ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററിലേക്ക് പോവാം. Unit twelve, forgetting. എന്താണ് ഫോർഗെറ്റിംഗ്? ഇപ്പൊ മെമ്മറി നമ്മൾ പഠിച്ചു അല്ലെ? മെമ്മറിയിലൂടെ നമ്മൾ പറഞ്ഞ എന്താണ്? കുറെ ഇൻഫർമേഷൻസ് നമ്മൾ റിസീവ് ചെയ്യുന്നുണ്ട്, അതിനൊക്കെ നമ്മൾ നമ്മുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഈ സ്റ്റോർ ചെയ്ത ഇൻഫർമേഷൻസിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? മറന്നും കൂടെ പോകുന്നുണ്ട് അല്ലെ? പലതും നമുക്ക് ഇപ്പോഴും ഓർമ്മയില്ല. എന്തുകൊണ്ടാണ് നമ്മൾ ഈ മറന്നു പോകുന്നത്? അപ്പൊ അതിന് നമുക്ക് ഫോർഗെറ്റിംഗ് എന്ന് പറയാം. ഈ ഫോർഗെറ്റിംഗിന് രണ്ട് തിയറീസും കൂടെ വരുന്നുണ്ട്, decay theory and interference theory. അപ്പൊ പ്രധാനമായിട്ടുള്ള ക്വസ്റ്റ്യൻ എന്തായിരിക്കും? ഈ what is forgetting and theories for theories of forgetting തന്നെ ആയിരിക്കും. അപ്പൊ ഇതിൽ നമുക്കൊരു കർവ് ഉണ്ട്. അപ്പൊ ഈ കർവ് കർവ് എന്ന് പറയുന്നത് ഫോർഗെറ്റിംഗ് കർവ് എന്താന്നുള്ളത് പഠിച്ചിരിക്കണം. അപ്പൊ ഈ ഒരു കർവ് ഇങ്ങനെ ആയിരിക്കും. അതായത് നമ്മൾ ഏത് കാര്യവും പഠിച്ചു കഴിഞ്ഞാൽ, അതിന്റെ ഹൺഡ്രഡ് പെർസെന്റേജ് പഠിച്ചു കഴിഞ്ഞാൽ കാലക്രമേണ നമ്മൾ എന്തായിട്ട് മാറും? നമ്മൾ നമുക്ക് എന്ത് സംഭവിക്കും? അതിന്റെ പഠിച്ചതൊക്കെ നമ്മളിങ്ങനെ മറന്ന് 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 വരുന്നത് ഉള്ളതാണ്. അതായത് നമ്മൾ കാലം കഴിയും തോറും അല്ലെങ്കിൽ ഒരുപാട് ടൈം ആവും തോറും എന്താണ് നമ്മൾ ആ ഒരു പഠിച്ച കാര്യത്തെ ഹൺഡ്രഡ് പെർസെന്റേജ് പഠിച്ചാലും നമ്മൾ എന്താണ് ഒരു അഞ്ച് ഇപ്പൊ അഞ്ച് അഞ്ചാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് എത്രയാണ്? ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് ഓർമ്മ ഉണ്ടാവും. പത്താമത്തെ ദിവസം എന്ന് പറയുമ്പോൾ എയ്റ്റി പെർസെന്റ് ആയിരിക്കും. ഫിഫ്റ്റീൻ ഡേയ്സ് എന്ന് പറയുമ്പോൾ അറുപത് ശതമാനമായിരിക്കും. ഇരുപത് ഡേയ്സ് എന്ന് പറയുമ്പോൾ നാൽപ്പതായിരിക്കും. അതുപോലെ ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ഇരു ഇരുപതായിരിക്കും. തേർട്ടി ഡേയ്സ് ഒക്കെ കഴിയുമ്പോഴത്തേന് എന്താണ് സംഭവിക്കുക? അത് മൊത്തം നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. അപ്പൊ അതാണ് ഈ കർവിന്റെ ഒരു പ്രത്യേകത. ഇതാണ് ഫോർഗെറ്റിംഗ് കർവ് എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു ഡ്യൂറേഷൻ കൂടുന്തോറും എന്താണ് ആ പഠിച്ച കാര്യത്തെ മറന്നു പോകാനുള്ള സാധ്യതയും കൂടും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതെന്തായാലും ഫോർഗെറ്റിംഗ് എന്താന്ന് എഴുതുക, അതുപോലെ തന്നെ ഫോർഗെറ്റിംഗ് കേർവ് നിങ്ങൾ വരച്ചു വെക്കുക എന്നുള്ളതാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, അത് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വരുന്നത് തിയറീസ് ഓഫ് ഫോർഗെറ്റിംഗ് ആണ്. അതിൽ ഡി കെ തിയറി എന്ന് പറയുന്നത്, അതായത് നമ്മുടെ മെമ്മറീസ്, നമ്മളിപ്പോ എന്ത് കാര്യം സ്റ്റോർ ചെയ്താലും അതിന് റിഹേഴ്സൽ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതെന്തായിട്ട് മാറും? അത് ഡി കെ ആയിട്ട് പോകും, അത് നശിച്ചു പോകും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അതായത് മെമ്മറി ട്രേസസ്, ഇപ്പൊ ഓരോ ഇൻഫർമേഷൻസ് സ്റ്റോർ ചെയ്യുമ്പോഴും നമ്മൾ ഈ ന്യൂറൽ കണക്ഷൻസ് ഉണ്ടാവുന്നുണ്ട് അല്ലെ? അതായത് നെർവ്സുകൾ തമ്മിൽ കണക്ഷൻസ് ഉണ്ടാവുന്നുണ്ട്, അവിടെ മെമ്മറി ട്രേസസുകൾ ഉണ്ടാവുന്നുണ്ട്. ഈ മെമ്മറി ട്രേസസ് കാലക്രമേണ എന്തായിട്ട് മാറും? അതിന് റിഹേഴ്സൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതിനെ നമ്മൾ വീണ്ടും ഓർക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് മറന്ന് പോകും എന്നുള്ളതാണ്. അതാണ് ഡി കെ തിയറി എന്ന് പറയുന്നത്. ഇനി ഇന്റർഫിയറൻസ് തിയറി എന്ന് പറയുമ്പോൾ നമ്മൾ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അതായത് ഇപ്പൊ ഒരു ഇൻഫർമേഷൻ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നമ്മളെ അവിടെ ഇന്റർഫിയറൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ ത്വരിതഗതിയിലാക്കുന്ന കുറെ കാര്യങ്ങൾ അവിടെ ഉണ്ട്. അതിൽ ഒന്നാമത്തെയാണ് പ്രൊആക്റ്റീവ് ഇന്റർഫിയറൻസ്, രണ്ടാമത്തത് റീട്രോ ആക്റ്റീവ് ഇന്റർഫിയറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഡി കെ തിയറി എന്ന് പറയുമ്പോൾ മെമ്മറി ട്രേസസിന് ഉണ്ടാക്കുന്ന നാശം അല്ലെ? അപ്പൊ എന്ത് സംഭവിക്കും? നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാ ഓർമ്മകൾ എന്താണ് കുറഞ്ഞു കുറഞ്ഞു നശിച്ചു പോകും, നമ്മൾ മറന്നു പോകും എന്നുള്ളതാണ് അത് ഡി കെ തിയറിയിൽ പറയുന്നത്. ഇന്റർഫിയറൻസ് തിയറി എന്ന് പറയുമ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് നമ്മൾ എന്താവാം, നമുക്ക് എന്താവാം, മറവി ഉണ്ടാകാം എന്നുള്ളത്. അപ്പൊ പ്രൊആക്റ്റീവ് ഇന്റർഫിയറൻസ് എന്ന് പറയുമ്പോൾ ഓൾഡ് ഇൻഫർമേഷൻസ്, പുതിയൊരു കാര്യം പഠിക്കുമ്പോൾ പഴയ കാര്യങ്ങൾ എന്താണ് നമ്മൾ മറന്നു പോവാണ്.
അതാണ് പ്രൊആക്റ്റീവ് ഇന്റർഫിയറൻസ് എന്ന് പറയുന്നത്. അതായത് പുതിയ കാര്യം പഠിക്കുമ്പോൾ പഴയ കാര്യങ്ങൾ മറന്നു പോവുക. Sorry, when old information interference with the recall of newly learned information. അതായത് പഴയ കാര്യങ്ങൾ പുതിയ കാര്യങ്ങളെ ഇന്റർഫിയറൻസ് ചെയ്യാം കേട്ടോ, മാറിപ്പോയതാണ്. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, അപ്പോ ശ്രദ്ധിച്ച് കേൾക്കുക. അതായത് പഴയ ഒരു കാര്യം പുതിയ കാര്യങ്ങളെ പഠിക്കുമ്പോൾ അത് അത് തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഓൾറെഡി ലേൺ ചെയ്തിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പുതിയൊരു കാര്യം പഠിക്കുമ്പോൾ അതിനെ നമുക്ക് എന്താണ് ഓർമ്മയിൽ വെക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കുക. അപ്പൊ ആദ്യം നമ്മൾ കുറെ നമ്പേഴ്സ് പഠിച്ചു എന്ന് വിചാരിക്കുക, കുറെ ഫോൺ നമ്പേഴ്സ് നമ്മൾ പഠിച്ചു, എന്നിട്ട് നമ്മൾ പുതിയൊരു ഫോൺ നമ്പർ പഠിക്കുകയാണ്. അപ്പൊ ഈ പഴയ നമ്പേഴ്സ് എന്താണ് ഇതിലേക്ക് കടന്നു വരികയാണ്. ഓക്കെ, അതിനെ പ്രൊആക്റ്റീവ് ഇന്റർഫിയറൻസ് എന്ന് നമുക്ക് പറയാം. Then retroactive interference എന്ന് പറയുമ്പോൾ എന്താണ്? When new information interferes with the recall of previously learned information. അതായത് നമ്മൾ ആദ്യം പഠിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ എന്താണ് മറന്നു പോവുക. അതായത് പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ പഴയ കാര്യങ്ങൾ നമുക്ക് ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ട് വരിക. അതാണ് റീട്രോ ആക്റ്റീവ് ഇന്റർഫിയറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ എന്തായാലും പഠിച്ചു വെക്കണം. പിന്നെ മെമ്മറി ഡിസോർഡേഴ്സ് ചിലപ്പോൾ ചോദ്യം വരാം. മെമ്മറി ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ അംനേഷ്യ, അംനേഷ്യ എന്ന് പറയുമ്പോൾ മറവി അല്ലെ. അതായത് നമ്മുടെ എന്താണ് ഇൻഫർമേഷനെ സ്റ്റോർ ചെയ്യാനും റിട്രീവ് ചെയ്യാനും നമുക്ക് പറ്റാത്തൊരവസ്ഥ വരിക. അതിൽ തന്നെ രണ്ട് അംനേഷ്യ ഉണ്ട്, anterograde amnesia, retrograde amnesia. Then നമുക്ക് വരുന്ന കർക്കഫ് സിൻഡ്രം അല്ലെ, ആൽക്കഹോൾ, ക്രോണിക് ആൽക്കഹോൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ഒരു ഡിസീസ്. അതുപോലത്തെ ആൽഷിമേഴ്സ് ഡിസീസ്, സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള മെമ്മറി ലോസ് ഉണ്ടാവുക. അത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിക്കോളൂ, ചിലപ്പോ ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി വരുന്നതാണ് സ്ട്രാറ്റജീസ് ടു ഇംപ്രൂവ് മെമ്മറി. അതായത് നമ്മുടെ മെമ്മറിയെ ഇംപ്രൂവ് ചെയ്യാനുള്ള സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്നുള്ളത്. അതിൽ എൻകോഡിംഗ് സ്ട്രാറ്റജീസും ഉണ്ട്, അതുപോലെ തന്നെ റിട്രീവൽ സ്ട്രാറ്റജീസും ഉണ്ട്. അത്രയും കാര്യങ്ങൾ കേട്ടോ. എൻകോഡിംഗ് സ്ട്രാറ്റജീസ് എന്ന് പറയുമ്പോൾ നമ്മൾ അറ്റൻഷൻ കൊടുക്കുക, അതുപോലെ തന്നെ മീനിങ് ഫുൾ ഓർഗനൈസേഷൻ കൊടുക്കുക, ഇലാബറേറ്റീവ് എൻകോഡിംഗ്, അതായത് നമ്മൾ കുറച്ചും കൂടി നമ്മുടെ പ്രീവിയസ് ആയിട്ട് ലേൺ ചെയ്ത കാര്യങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് പഠിക്കുക. Then visual imagery, നമ്മൾ പഠിക്കുന്ന ഓരോ കാര്യത്തിനെ കുറിച്ചും നമുക്ക് മെന്റലി എന്താണ് ഒരു ഇമേജ് ഉണ്ടാക്കുക എന്നുള്ളത്. അതൊന്നുകൂടി നമ്മൾ വിഷ്വലി അതൊന്ന് ഇമേജിൻ ചെയ്യുക. Then mnemonics, അതായത് എന്തെങ്കിലും ക്ലൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മറ്റൊരു കാര്യവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും ക്ലൂസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ പഠിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പാറ്റേൺസിന്റെ രൂപത്തിലോ അല്ലെങ്കിൽ വേർഡ്സുകളൊക്കെ വെച്ചിട്ടുള്ള രീതിയിലൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക എന്നുള്ളത് ന്യൂമോണിക്സ്. ഇനി റിട്രീവൽ സ്ട്രാറ്റജീസ് എന്ന് പറയുമ്പോൾ പ്രാക്ടീസ് റിട്രീവൽ, അതായത് നമ്മൾ ഓർത്തോർത്ത് അതിനെ എന്താണ് തറവാക്കുക എന്നുള്ളത്. അതായത് സെൻസറി മെമ്മറിയിൽ എത്തിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ, അതിന് കണ്ടിന്യൂസ് ആയിട്ടുള്ള റിഹേഴ്സൽ കൊടുത്തുകൊണ്ട് നമ്മൾ അതിനെന്ത് ചെയ്യാണ്, റിട്രീവ് ചെയ്ത് അതിനെ റിട്രീവ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, അതിനെ അതിനെ ഓർത്തെടുത്ത് ഓർത്തെടുത്ത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. Then use retrieval cues, അതായത് ഓർത്തെടുക്കാൻ എന്തെങ്കിലും ക്ലൂസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യം പഠിക്കുമ്പോൾ ഏതെങ്കിലും വ്യക്തിയുടെ പേരാക്കിയിട്ടോ സ്ഥലത്തിന്റെ പേരാക്കിയിട്ടോ ഒക്കെ നമ്മൾ ബന്ധിപ്പിച്ച് പഠിക്കാറുണ്ട് അല്ലെ.
അതുപോലെ തന്നെ സ്പേസ്ഡ് റിപ്പീറ്റേഷൻ, അതായത് നമ്മൾ കുറച്ച് റെസ്റ്റ് കൊടുക്കുക. അതായത് ഒരു കാര്യം പഠിച്ച് അതിന് കുറച്ച് ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം വീണ്ടും അതിനൊന്ന് ഓർത്തെടുക്കുക, വീണ്ടും ഒരു ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം വീണ്ടും ഓർത്തെടുക്കുക, അങ്ങനെ ഒരു സ്പേസ്ഡ് ആയിട്ടുള്ള റിപ്പീറ്റേഷൻ കൊടുക്കുക. അതുപോലെ തന്നെ കോണ്ടെക്സ്റ്റലൈസേഷൻ, ഏതെങ്കിലും സിറ്റുവേഷണൽ ഫാക്ടേഴ്സുമായിട്ട് ബന്ധിപ്പിച്ച് നിർത്തിക്കൊണ്ട് നമ്മൾ പഠിക്കുക. അതായത് ഇപ്പോൾ ഒരു ഇൻഫർമേഷൻ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ അത് ഏത് സാഹചര്യത്തിലാണ് നടന്നത്, ആ ഒരു സിറ്റുവേഷൻ എന്തായിരുന്നു എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മൾ പഠിക്കും പഠിക്കുക. അപ്പൊ റിട്രീവൽ ചെയ്യാൻ ഈസി ആയിരിക്കും. അതാണ് റിട്രീവൽ സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത്. ഇനി മെമ്മറി ഫിനോമിന എന്ന് പറയുന്ന ഒരു പോയിന്റ് കാണാം. അപ്പൊ ഇത് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത് autobiographical memory, false memory, flash bulb memory, ഇത്രയും കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പൊ ഇത് ചിലപ്പോൾ എന്താണ് ഒരു രണ്ട് മാർക്കിനോ അല്ലെങ്കിൽ ഇപ്പൊ വൺ വേർഡ് ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ട് ഇങ്ങനെയുള്ള ടേമുകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. അപ്പൊ ഓട്ടോബയോഗ്രഫിക്കൽ മെമ്മറി എന്ന് പറയുമ്പോൾ encompasses recall of personally experienced events from one's own life. അതായത് നമ്മുടെ ഓൺ ലൈഫിനെ കുറിച്ച് നമുക്കിപ്പോ എന്ന് എപ്പോ എങ്ങനെ നടന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കും അല്ലെ. അതായത് ഇപ്പൊ നമുക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഇന്ന് വരെ ഉള്ള ഇൻഫർമേഷൻസിന്റെ ഒരു ശൃംഖലയായിട്ട് നമുക്ക് ഓട്ടോബയോഗ്രഫിക്കൽ മെമ്മറിയെ പറയാം. ഇതിൽ ഓരോ ഇൻസിഡന്റും എപ്പോൾ നടന്നു, എങ്ങനെ നടന്നു, ഏത് സമയത്ത് ഏത് സിറ്റുവേഷനിൽ നടന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വ്യക്തത ഉണ്ടായിരിക്കും. അതാണ് ഓട്ടോബയോഗ്രഫിക്കൽ മെമ്മറി എന്ന് പറയുന്നത്. ഇനി ഫോൾസ് മെമ്മറി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Formation of memories for events that did not actually occur. അതായത് നമുക്ക് തെറ്റായിട്ടുള്ള രീതിയിൽ നമ്മളൊരു ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതായത് ശരിക്കും ഇത് നടന്നിട്ടുണ്ടാവില്ല, പക്ഷെ നമുക്ക് എന്താണ് അത് ഉണ്ട് എന്നുള്ളതൊക്കെ തോന്നുക, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക, അതിനെ ഫാൾസ് മെമ്മറി എന്ന് പറയാം. ഇനി ഫ്ലാഷ് ബൾബ് മെമ്മറി എന്ന് പറയുമ്പോൾ vivid and detailed memories of significant emotional events. അതായത് നമുക്കിങ്ങനെ പെട്ടെന്ന് ഉണ്ടാവുന്ന ജനറേറ്റ് ചെയ്യുന്ന ഐഡിയാസ് ഒക്കെ ഫ്ലാഷ് ബൾബ് മെമ്മറിയിൽ നമുക്ക് പറയാം. അപ്പൊ ഇതൊക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാനുള്ള സാധ്യതയുള്ളൂ. കൂടുതൽ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കണം എന്ന് ഞാൻ പറയില്ല. ചിലപ്പോൾ രണ്ട് മാർക്കിനോ മൂന്ന് മാർക്കിനൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ചാപ്റ്റേഴ്സ് വരുന്നത്. എനിക്കറിയാം കുറെ പോയിന്റ്സ് നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റ്സും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം എല്ലാ ചാപ്റ്ററും നമ്മൾ തൊട്ട് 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 പോയിട്ടുണ്ട്. പിന്നെ എല്ലാ പോയിന്റ്സും നമ്മൾ ഒരു ഇത്ര മണിക്കൂറിൽ നമ്മൾ കവർ ചെയ്യാന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്കറിയാം അത്രയും സമയം എടുത്തുകൊണ്ടാണ് നമ്മൾ ഓരോ ചാപ്റ്ററും തീർത്തിട്ടുള്ളത്, അതിന്റെ ലൈവ് ക്ലാസ്സുകളും ഒക്കെ തീർത്തിട്ടുള്ളത് അല്ലെ, ദിവസങ്ങളോളം എടുത്തിട്ടുണ്ട്. അപ്പൊ അത് മൊത്തം ഒരു ദിവസം പറയാന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ടുള്ള ഒന്നല്ല. അപ്പൊ കുറെ പോയിന്റ്സ് സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് ആവശ്യമുള്ള പോയിന്റ്സ് ഒക്കെ ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക. പിന്നെ എക്സാം എഴുതുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ആദ്യം തന്നെ ഇപ്പൊ എക്സാം എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഫസ്റ്റ് കൊടുത്തിട്ടുണ്ടാവും, then ഒരു മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഒരു അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്, പിന്നെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അങ്ങനെ ആയിരിക്കും അതിന്റെ ഒരു പാറ്റേൺ ഉണ്ടാവുക. അപ്പൊ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒന്നാമത്തെ അതായത് ഒബ്ജക്റ്റീവ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് ഒന്നും ആദ്യം തന്നെ എഴുതി വെക്കണ്ട. ഇപ്പൊ ഒബ്ജക്റ്റീവ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് എഴുതിയാലും നമ്മൾ എന്ത് ചെയ്യാണ്, അടുത്ത ക്വസ്റ്റ്യൻ, ഇപ്പൊ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ അതിന്റെ താഴെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ആദ്യം തന്നെ എസ്സേ എഴുതാനായിട്ട് ശ്രമിക്കുക. അതായത് ഒബ്ജക്റ്റീവ് ടൈപ്സ് കഴിഞ്ഞതിന് ശേഷം എസ്സേ ക്വസ്റ്റ്യൻസ് എഴുതുക. അതെന്ത് ചെയ്യും, ഒരു രണ്ട് മൂന്ന് പേജ് നിങ്ങൾ ആ രണ്ട് ക്വസ്റ്റ്യൻ, ഇപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ ഓപ്ഷനിൽ ഉണ്ടായിരിക്കും, ഇപ്പൊ നാലെണ്ണത്തിൽ രണ്ടെണ്ണം എഴുതാനൊക്കെ ആയിരിക്കും പറയാ. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം അതിന്റെ കുറവുള്ള മാർക്ക്, അതായത് അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത്, പിന്നെ നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത്, പിന്നെ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ, അങ്ങനെ എഴുതി വെക്കുക. അപ്പൊ നമുക്ക് എന്താണ് ഒരു പേജ്, ഇപ്പോ ഇപ്പൊ ചില സമയത്തൊക്കെ നമുക്ക് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യനൊക്കെ ഒരുപാട് നമുക്ക് അറിയുന്ന കാര്യങ്ങളായിരിക്കും. അപ്പൊ നമ്മൾ നീട്ടി വലിച്ചിങ്ങനെ എഴുതും അല്ലെ. രണ്ട് പേജൊക്കെ നമ്മൾ ആ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ എഴുതി കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് എത്ര കിട്ടുള്ളൂ, രണ്ട് മാർക്ക് കിട്ടുള്ളൂ. പക്ഷെ നമുക്ക് അവിടെ എഴുതാനുള്ള കാര്യങ്ങൾ അവിടെ സ്കിപ്പ് ചെയ്ത് പോയി അല്ലെ. നല്ല മാർക്കുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് അവിടെ എഴുതാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് എസ്സേ ക്വസ്റ്റ്യൻ ആദ്യം എഴുതി വെക്കുക, then അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ എഴുതുക, then നാല് മാർക്കിന്റെ എഴുതുക, then രണ്ട് മാർക്കിന്റെ എഴുതുക. അങ്ങനെയുള്ള ഒരു പാറ്റേൺ നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് സമയം എന്താണ് ടൈം ബാലൻസ് ചെയ്തുകൊണ്ട് നമുക്ക് എക്സാം എഴുതി കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ക്ലാസ് എല്ലാവർക്കും എഫക്റ്റീവ് ആണെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റ്സ് ആയിട്ട് അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കൂ.